അമ്മ നിസ്സാര കാര്യത്തിനൊക്കെ അമ്മ തല്ലുന്നെ. ചെവി അടിച്ചപ്പ തല്ല്, ചെവി മൂളിക്കൊണ്ടിരിക്കുക. അമ്മ കറിക്ക് ഇത്തിരി ഉപ്പ് കൂടിയാലും അല്ലെങ്കിൽ ഇച്ചിരി പൊടി എവിടെയും കണ്ട അപ്പ അടിക്കുക. എനിക്ക് പറ്റണില്ല അമ്മ, അതുകൊണ്ട് അമ്മ പറയണം പ്ലീസ്. ഞാൻ ബാത്റൂമിൽ കയറി സംസാരിക്കുന്നത്.
എൻ്റെ മോളെ, കുടുംബജീവിതം ആവുമ്പോൾ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. ഒരു ഭർത്താവ് തല്ലിയും അടിച്ചു എന്നൊക്കെ പറഞ്ഞ് ജീവിതം ഉപേക്ഷിക്കുക. നീ ആ കൊച്ചിനെ എങ്കിലും ഒന്ന് ആലോചിക്കണ്ടേ? 4 വയസ്സേ ഉള്ളൂ, അവനെയും കൊണ്ട് എവിടെ പോയി ജീവിക്കാന്ന് വിചാരിച്ചിട്ടാ ഇങ്ങോട്ട് വരാന്നോ?
അമ്മ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാണ്ടൊന്നും അല്ല അമ്മ. അമ്മ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ചേട്ടൻ്റെ അടുത്ത് പറ്റുന്നില്ല. കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം തൊട്ട് തുടങ്ങിയതാ തല്ല്. ഞാൻ എന്തോരം പറയാണ്ടും ശ്രമിച്ച് ഞാൻ നിന്നാ, പക്ഷെ പറ്റുന്നില്ല അമ്മ. എന്നെ ഇവിടെ തല്ലിക്കൊല്ലും അമ്മേ. ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല എന്നെ.
നിനക്കൊരു അനിയത്തി ഉണ്ടെന്നുള്ളൊരു ബോധമുണ്ടോ? അവൾക്ക് നാളെ വല്ല ഒരു കല്യാണാലോചന വരുമ്പോൾ അവൾ ആ കൊച്ചിൻ്റെ ചേച്ചി ഇവിടെ വീട്ടിൽ ഡിവോഴ്സായി വന്ന് നിൽക്കാന്ന് പറഞ്ഞ ചീത്തപ്പേരാ. നിന്റെ അനിയത്തിയുടെ ജീവിതം കൂടെ നശിപ്പിക്കാനാണ് നീ ഇറങ്ങി പുറപ്പെടുന്നത്. ഇതിൽ കൂടുതൽ ഞാനൊന്നും പറയാനില്ല. കുറേ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം. കുടുംബജീവിതം ആകുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അതൊക്കെ മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനാണ് പഠിക്കേണ്ടത്. അല്ലാണ്ട് തൊട്ടതിനും പിടിച്ചതിനും ചെറിയൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇറങ്ങി പുറപ്പെടാൻ നിന്നാൽ അതിനേ നേരം കാണൂ. നിനക്കറിയാലോ ഇവിടുത്തെ അച്ഛൻ്റെ സ്വഭാവം എന്നായിരുന്നു. ഇപ്പൊ ഈ വയസ്സായപ്പോഴാണ് കുറച്ചൊക്കെ ഒന്ന് അടങ്ങി ഒതുങ്ങിയത്. അല്ലെങ്കിൽ ചോരത്തിളപ്പിന്റെ സമയത്ത് കള്ളും കുടിച്ച് വന്ന് എന്നെ എന്തോരം അടിക്കുമായിരുന്നു. ഞാൻ അന്ന് എൻ്റെ അച്ഛനെ ഉപേക്ഷിച്ച് നിന്നെ അനിയത്തിയും കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിയിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ ചിന്തിക്കാണ്ടും പ്രവർത്തിക്കാണ്ടും ഒരു കാര്യം ചെയ്തിട്ട് കാര്യമില്ല. അടിയും തല്ലുമൊക്കെ നീ ഒന്ന് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ അവൻ നിന്നെ തല്ലും അടിക്കുകയൊന്നുമില്ല. ചോദിക്കാനും പറയാനും ഞങ്ങൾക്ക് അങ്ങോട്ട് വരാനും പറ്റത്തില്ല. അത് അതിലും വലിയ പ്രശ്നമാവും. അതൊക്കെ നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ ഇരുന്ന് സംസാരിച്ച് തീരാവുന്നേ ഉള്ളൂ. അടിക്കണ്ടെന്ന് നീ അവനോട് പറഞ്ഞ് മനസ്സിലാക്ക്. അല്ലാണ്ട് ഇതിന് കൂടുതലൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. ഡിവോഴ്സ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
അമ്മ ഞാനൊന്ന്
ശരി ശരി, അതെ ഇവിടെ മഴ വരാൻ പോവാ. നീ ഇത് ഇവിടെ മൊത്തം തുണി ഇട്ടേക്കണൊക്കെ നനയുവാ. ഞാനിതൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ. ശരി എന്നാട്ടോ. പെമ്പിള്ളേരെ കെട്ടിച്ചു വിട്ടാ മര്യാദയ്ക്ക് ജീവിക്കുകയല്ല.
എടി, എല്ലാവരോടും പറയുമ്പോ ആർക്കും മനസ്സിലാവുന്നില്ല. നീയെങ്കിലും എൻ്റെ സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്ക്. എടി, നിങ്ങളാരും കാണുന്ന രൂപമല്ല ചേട്ടൻ്റെ. കല്യാണം കഴിഞ്ഞ് മൂന്നാം ദിവസം തൊട്ട് അടിക്കാൻ തുടങ്ങിയതാ. തൊട്ടേനും പിടിച്ചേനും ഒക്കെ തല്ലും, കുനിച്ചിർത്തി തല്ലും, ഇടിക്കും. എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നറിയോ? ഞാൻ എന്തെങ്കിലും മറുത്തു വാക്ക് പറഞ്ഞ് അടിക്കണ്ടെന്ന് പറഞ്ഞാൽ അതിന് വേറെ അടിക്കും. ചായക്ക് ഇത്തിരി മധുരം കുറഞ്ഞാലോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് ഇത്തിരി എന്ത് ഉപ്പ് കുറഞ്ഞാലോ എരിവ് കുറഞ്ഞാലോ ഒക്കെ തല്ലുക. അത് എനിക്ക് മൊത്തം ദേഹം മൊത്തം മുറിവാടി. വീട്ടിൽ പറഞ്ഞപ്പോ അവർക്കൊന്നും മനസ്സിലാവുന്നില്ല. അനിയത്തിക്കൊരു ജീവിതമുള്ളതല്ലേ, അവളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ഞാൻ അവിടെ നിൽക്കരുത്. പക്ഷെ ഞാനിവിടെ എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല, അയാളെന്നെ കൊല്ലും. എന്താണ് ചെയ്യുക?
എന്റെ പൊന്നു മോളെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിനക്ക് ഞാൻ എന്ത് പറഞ്ഞു തരണമെന്ന് നീ പറയണേ? എടി, കുടുംബജീവിതം ആകുമ്പോ ഇങ്ങനെ കുറെ തല്ലും അടിയൊക്കെ ഉണ്ടാവും. അത് ഒന്നുമില്ലേ സഹിച്ചു കേട്ട് ജീവിക്കുക. കുറെയൊക്കെ നിന്റെ കുഴപ്പമെന്ന് ഞാൻ പറയത്തുള്ളൂ. ഞാൻ കണ്ടിടത്തോളം നിന്റെ ഭർത്താവ് അത്ര മൊരടനും നീ പറയുന്ന കൂട്ട് ക്രൂരനൊന്നുമില്ല. കുറച്ചൊക്കെ എന്തെങ്കിലും സ്വഭാവം ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. എടി, നീ അയാളുടെ ഭാര്യയല്ലേ, നീ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. ഇവിടെ തന്നെ എന്റെ ചേട്ടൻ ആദ്യമൊക്കെ തുടക്കത്തിൽ കല്യാണം കഴിഞ്ഞ സമയത്ത് വലിയ മൊരടനായിരുന്നു. പിന്നെ ഞാൻ എന്റെ പരിധി വെച്ചില്ലേ, ഇപ്പൊ വീട്ടിലെ പണി മൊത്തം ചെയ്യണ വരെ ചേട്ടനാ. അല്ല പിന്നെ
നീ പറയണ പോലെ ഒന്നും അല്ല. നിനക്കെന്താണ് എൻ്റെ അവസ്ഥ മനസ്സിലാക്കാത്തത്? നീ എടി, നീ നിന്റെ ജീവിതം വെച്ച് ഉപമിക്കല്ലേ. നിന്റെ ഭർത്താവിനെ പോലെ ഒരാളെ അല്ല അത്. എടി, എൻ്റെ അവസ്ഥ നീയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്. ഞാൻ എന്താ ചെയ്യണ്ടേ? എന്തെങ്കിലും ഒരു വഴി പറഞ്ഞ.
ഞാനിപ്പോ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ എന്ത് പറയണമെന്ന് നീ പറയണത്? എടി, ഞാനിത് പുറത്തുനിന്നുള്ള ഒരാളാ. നീ നിന്റെ ഭർത്താവും കൊച്ചുമാണ് നിന്റെ ഒരു കുടുംബം. അപ്പൊ അതിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ നിങ്ങളാ തീർക്കണ്ടേ. ഇനിയിപ്പൊ ഞാൻ ഇതിന്റെ വിഷമവും സങ്കടവും കരച്ചിലും കേട്ടിട്ട് അല്ലെങ്കിൽ പ്രശ്നമെല്ലാം മനസ്സിലാക്കിയിട്ട് നിന്നോട് ആ ജീവിതം മതിയാക്കി ഇറങ്ങി പുറപ്പെടാൻ പറഞ്ഞ്, നാളെ വിലക്ക് നിനക്ക് തന്നെ ഒരു കുറ്റബോധം തോന്നി നീ എന്നെ പറയത്തുള്ളൂ. നീ അന്ന് നീ ഒരു കൂട്ടുകാരിയല്ലേ, നിനക്ക് തന്നെ നല്ല കാര്യം പറഞ്ഞു തന്നൂടെ, എന്തിനാ എനിക്ക് എന്തെങ്കിലും പൊട്ട ബുദ്ധി എന്ന് പറഞ്ഞു തന്നു നീ അല്ലേ പറഞ്ഞിട്ട് നീ എന്നെ കുറ്റപ്പെടുത്തുള്ളൂ. എനിക്ക് ഉറപ്പാ, നിന്റെ സ്വഭാവം എനിക്കറിയാലോ. അതുകൊണ്ടാ ഞാൻ പറയണത്, ഞാൻ നിന്റെ അടുത്ത് ഒന്നും പറയില്ല. നീ ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നീ കുറച്ചുകൂടെ സഹിക്കുക. എന്നിട്ട് ഉള്ള സ്നേഹത്തിലും തഞ്ചത്തിലും നീ പറഞ്ഞ് മനസ്സിലാക്കുക. നിന്റെ കെട്ടിയവരെ പറഞ്ഞ് മനസ്സിലാക്ക്, നീ തല്ലരുത് നീ പറഞ്ഞ് മനസ്സിലാക്ക്.
ശരി എന്നാ.
ചേട്ടാ മീൻ മറിച്ചിട്ടോ, ഞാൻ അങ്ങോട്ട് വരണോ? കരിഞ്ഞു മണം വരുന്നല്ലോ. ആ എന്റെ മകൻ നിന്നെ തല്ലിയെന്നോ? ഞാൻ വിശ്വസിക്കില്ല. എന്റെ മകനെ ഞാൻ അങ്ങനെയല്ല വളർത്തിയത്. അവൻ അങ്ങനത്തെ ഒരാളും അല്ല. എനിക്ക് തോന്നല്ല അത് തല്ലുന്നത്.
അമ്മയ്ക്കിത് എങ്ങനെ പറയാൻ തോന്നുന്നേ? എൻ്റെ മുഖത്ത് ഈ പാട് കണ്ടിട്ട് അമ്മയ്ക്ക് തന്നെ പറയാൻ തോന്നണല്ലേ? എന്നെ അത്രയ്ക്ക് അടിക്കുന്നുണ്ട്. എനിക്ക് വയ്യ ഇത് സഹിക്കാൻ. ഞാൻ ആരുടെയും ചെണ്ടയൊന്നുമല്ല. ഭാര്യന്ന് വെച്ച് എല്ലാ തല്ലും കൊള്ളേണ്ട ആവശ്യം എനിക്കില്ല.
അഥവാ അത്രയും പാവം പിടിച്ച എന്റെ മോൻ നിന്നെ തല്ലുന്നുണ്ടെങ്കിൽ നിന്റെ കുഴപ്പം കൊണ്ടാ, വേറെ ആരുടെ അല്ല, നിന്റെ കുഴപ്പം കൊണ്ടാ. നീ ചെയ്യുന്നതിനും പിടിക്കുന്നതിനും എന്തെങ്കിലും അവൻ അത്രയും മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടാവും. ഞാൻ അപ്പോഴേ പറഞ്ഞു അവൻ്റെ അടുത്ത് ഈ കല്യാണം വേണ്ട വേണ്ട എന്ന്. അപ്പൊ അവനായിരുന്നു നിർബന്ധം ഈ കല്യാണത്തിനോട്. എന്നിട്ടൊരു അവന് ജീവിതം നശിപ്പിക്കാൻ വേണ്ടി എന്നിട്ട് അവൻ തല്ലെന്ന് പറഞ്ഞ് നാട്ടുകാരോടൊപ്പം പറഞ്ഞു നടക്കാൻ പോവാ അവള്.
അമ്മ, അതും എൻ്റെ കുറ്റമായില്ലമ്മേ. ചായക്ക് മധുരം കുറഞ്ഞാലും കറിക്ക് ഉപ്പ് കൂടിയാലും കുറഞ്ഞാലും അവിടെ ഇച്ചിരി പൊടി കണ്ടാലും ഷർട്ടിന് ഇച്ചിരി ചുളിവ് കണ്ടാലും ഒക്കെ പിടിച്ച് തല്ലുന്നത് എൻ്റെ കുഴപ്പം കൊണ്ടാ അല്ലേ? അത് ചെന്ന് ക്ഷമിച്ച് മര്യാദക്ക് സംസാരിച്ച് തീർക്കാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ചേട്ടൻ്റെ കുഴപ്പമല്ല, എല്ലാം എൻ്റെ കുഴപ്പമാണ്. ഞാനാണ് എല്ലാവരുടെയും പ്രശ്നം. ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാത്തതിൻ്റെയും എൻ്റെ ഇത് കുഴപ്പമാണ്. അല്ലാണ്ട് എനിക്കുണ്ടാവുന്ന വിഷമോ ദുരിതമോ ഒന്നും ആർക്കും ഒരു പ്രശ്നമല്ല. സ്വന്തം മകനെ ന്യായീകരിക്കാൻ അമ്മ ഇങ്ങനെ സംസാരിക്കണ്ടല്ലോ.
നിന്റെ കുഴപ്പം കൊണ്ടായിരിക്കും അവൻ തല്ലുന്നത്. തല്ലുണ്ടെങ്കിൽ അങ്ങ് സഹിച്ചോ, അതുകൊണ്ട് എന്നോടൊന്നും പറയണ്ട. ഞാൻ ഇത് പറഞ്ഞ് അവനോട് ചോദിക്കാനും പോകുന്നില്ല.
ഇല്ലേട്ടാ ചായ.
ഇതെന്തൊരു ചായ, ഇതൊരു കടുപ്പിലൊരു വായി വെച്ച് കുടിക്കാൻ കൊള്ളാടി ഇതൊക്കെ. എനിക്കൊന്നും വേണ്ട, നീ കൊണ്ടുപോടി.
ദേ എന്റെ മുഖത്തോട്ട് വല്ല ഒഴിക്കാൻ ഉദ്ദേശം ഉണ്ടെങ്കിലുണ്ടല്ലോ എന്റെ തനി സ്വഭാവം നിങ്ങൾ അറിയും. കുറെ നാളെ മനുഷ്യൻ ക്ഷമിക്കുന്നു. നിങ്ങൾ ആരാ നിങ്ങളുടെ വിചാരം? നിങ്ങൾ എന്നെ തല്ലാൻ നിങ്ങൾക്ക് എന്ത് അവകാശമുള്ളേ? നിങ്ങളുടെ ഭാര്യയാണെന്ന് വിചാരിച്ചിട്ട് എന്നെ തല്ലാൻ നിങ്ങൾക്ക് ഒരു അവകാശവും ഇല്ല. ആരും അത് എഴുതി തന്നിട്ടുമില്ല. തല്ലാൻ വന്നേക്കുന്നത് പറയാൻ തന്നെ ഉദ്ദേശിച്ചേ.
നീ എന്തീ പറയുന്നേ?
മനുഷ്യൻ ക്ഷമിച്ചു നിൽക്കണ ഒരു പരിധിയുണ്ട്. കല്യാണം കഴിഞ്ഞ് മൂന്നാം ദിവസം തൊട്ട് നിങ്ങൾ എന്നെ തല്ലാൻ തുടങ്ങിയതാ. ഈ കിടക്കണ കവിളിലെ പാട് കണ്ടോ? നിങ്ങളെല്ലാം രാവിലെ തല്ലി പിന്നെ ചെവി മൂളാൻ തുടങ്ങിയതാ. ചെവി അടിച്ചു വേറെടുത്തിട്ട് വയ്യ. നിങ്ങളെ കണ്ടല്ലോ, ഇതിനൊക്കെ നിങ്ങൾ അനുഭവിച്ചിരിക്കും. ഞാൻ വെറുതെ പറയണല്ല, മനുഷ്യൻ ക്ഷമിക്കാൻ തുടങ്ങിയിട്ട് നാലഞ്ച് കൊല്ലായി. തല്ലും അടിയും കൊണ്ടിരിക്കുമ്പോ അടുത്തു. ആരോട് പറഞ്ഞിട്ടും കാര്യമില്ല. എന്റെ വീട്ടിൽ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളുടെ വീട്ടിൽ പറഞ്ഞിട്ട് കാര്യമില്ല, ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഇതെല്ലാം സഹിച്ചിട്ട് ഞാൻ അവനെ ആത്മഹത്യ ചെയ്യാം. ആത്മഹത്യ ചെയ്തെന്താ കാര്യം? ആത്മഹത്യ ചെയ്ത് കഴിയുമ്പോൾ അവള് മരിച്ചത് ഗാർഹിക പീഡനം, ഭർത്താവ് പീഡനം കൊണ്ടാണെന്ന് പറഞ്ഞ് കുറെ സ്റ്റാറ്റസ് ഇടാനും അല്ലെങ്കിൽ അപ്പ കേസ് കൊടുക്കാനും എനിക്ക് വേണ്ടി വാദിക്കാനും സംസാരിക്കാനൊക്കെ ഒത്തിരി പേരുണ്ടാവും. പക്ഷെ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ആരും ഉണ്ടാവില്ല. എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. അത് അറിഞ്ഞുകൊണ്ടും അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ പറയണത്, ഞാൻ ഈ ജീവിതം അങ്ങ് ഉപേക്ഷിച്ച് ഇവിടെ നിന്ന് ഇറങ്ങുക. ഇന്ന് ഞാൻ എൻ്റെ മോനെയും കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങും. എൻ്റെ വീട്ടിലേക്കൊന്നും ഞാൻ പോവില്ല. സ്വന്തമായിട്ട് പണിയെടുത്ത് ജീവിക്കാൻ പറ്റുന്നോ എനിക്കും അറിയാം. അത്യാവശ്യ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. എനിക്ക് എൻ്റെ കുഞ്ഞിനെ നോക്കി ഞാൻ ജീവിച്ചോളാം. ഇന്ന് ഞാൻ ഈ ജീവിതം അവസാനിപ്പിക്കും കേട്ടല്ലോ. പിന്നെ നിങ്ങൾ തല്ലുന്നതിൻ്റെ കൂടെ എനിക്ക് തിരിച്ച് ചെല്ലാൻ ചില ഈയിടെ കുറേ സിനിമയൊക്കെ ഇറങ്ങിയല്ലോ, അതുകൂട്ട് കരാട്ടയൊക്കെ പഠിച്ച് തിരിച്ച് തല്ലാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല. പക്ഷെ വേണ്ട, നിങ്ങൾ അനുഭവിക്കണം. നിങ്ങൾ ഇവിടെ കിടന്ന് നരകിക്കും. ഞാനും കുഞ്ഞും ഇവിടെ നരകി പോയി കഴിയുമ്പോൾ നിങ്ങളുടെ ഈ മാനസിക രോഗം കാരണം നിങ്ങൾ തന്നെ അനുഭവിക്കും. കുറേ അനുഭവിച്ചു, മടുത്തു. നിങ്ങൾ അത്ര എന്നെ തല്ലിയിട്ട് നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ മൊത്തം നിങ്ങൾക്കൊരു ചെറിയ ദേഷ്യം വരുമ്പോൾ കൂട്ടി എന്നെ അടിച്ച് തല്ലുന്നേ. നിങ്ങൾക്ക് എന്ത് സന്തോഷം കിട്ടും? നിങ്ങൾക്ക് മനസാക്ഷി എന്നുള്ള സാധനം ഉണ്ടോ? നിങ്ങൾ മനുഷ്യനാണോ? ഇനി എനിക്ക് സഹിച്ചിട്ട് ജീവിക്കാൻ പറ്റില്ല. ഞാൻ ഇന്ന് ഇവിടെ നിന്ന് ഇറങ്ങുക.
നടക്കണ വല്ല കാര്യം പറയടി.
ഞാനൊന്ന് ശ്രമിച്ചാൽ എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എനിക്ക് ഇറങ്ങിപ്പോരാൻ പറ്റും. ഞാൻ ഇത്രയും കാലം കുഞ്ഞിനെ ഓർത്തും അല്ലെങ്കിൽ നാട്ടുകാരും വീട്ടുകാരും എൻ്റെ വീട്ടുകാരെ വരെ ഓർത്ത് അവരുടെ മാനത്തെ അഭിമാനത്തെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഞാനിവിടെ തല്ലുകൊണ്ട് ഇല്ലാണ്ടാവുക. നിങ്ങളുടെ തല്ലുകൊള്ളാത്ത ഒരു ശരീരഭാഗം പോലും എനിക്കില്ല. അത്ര അടി കൊണ്ടുണ്ട്. എനിക്ക് മടുത്തു. അവിടെ ഇവിടെയൊക്കെ ചോര കല്ലച്ചെടുക്കുക. എനിക്ക് മടുത്തു. ജീവിതം ഞാൻ ഇന്നത്തോടെയൊക്കെ അവസാനിപ്പിക്കുക. ഇനി ഇതിലേക്ക് ഇവിടേക്കൊരു തിരിച്ചു വരവുമില്ല, ഒന്നുമില്ല. നിങ്ങൾ നിങ്ങളായി, നിങ്ങളുടെ പാടായി. പക്ഷെ ഞാൻ മരിക്കില്ല, ജീവിക്കും. നിങ്ങളുടെ മുന്നിൽ തന്നെ ഞാൻ ജീവിക്കും, എൻ്റെ കുഞ്ഞിനെ കൊണ്ട്.